നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 21 മുതൽ 27 വരെയുള്ള ആകാശഗോളങ്ങളുടെ ചലനങ്ങളെയും അവ ഭൂമിയിലെ മാനുഷിക ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനങ്ങളെയും കുറിച്ചുള്ള സമഗ്രമായ വിശകലനമാണ്. സൂര്യൻ്റെ മകരസംക്രമണം, ചൊവ്വയുടെ ഉച്ചസ്ഥിതിയിലുള്ള സഞ്ചാരം, ശുക്രൻ്റെ രാശിമാറ്റം എന്നിവ ഈ വാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവങ്ങളാണ്. ഈ ആഴ്ചയിലെ ഗുണദോഷ ഫലങ്ങളെയും പരിഹാരങ്ങളെയും സംബന്ധിച്ച് വിശദമായി വിവരിക്കുന്നുണ്ട്. 2025 ഡിസംബർ 21 തീയതി സൂര്യൻ്റെ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്കുള്ള പരിവർത്തനത്തിൻ്റെ നാന്ദിയാണ്. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് പ്രപഞ്ചത്തിലെ ഊർജ്ജ കേന്ദ്രീകരണത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നു. ഈ വാരത്തിൽ മകരം രാശിയിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ എന്നിവയുടെ സംക്രമണം ഗ്രഹങ്ങളുടെ രാശിക്കൂട്ടം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ശാസ്ത്രീയമായി നോക്കിയാൽ ശൈത്യകാല അയനാന്തം പ്രകാശത്തിന്റെ കുറവിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ ജ്യോതിഷത്തിൽ മകരത്തിലെ ഈ ഗ്രഹസംക്രമം അച്ചടക്കത്തിൻ്റെയും ലക്ഷ്യബോധത്തിൻ്റെയും പ്രതീകമായിട്ടാണ് കാണുന്നത്. ചൊവ്വ മകരത്തിൽ ഉച്ചസ്ഥിതിയിൽ നിൽക്കുമ്പോൾ വ്യക്തികളിൽ അമിതമായ ആവേശവും അതേസമയം തന്ത്രപരമായ നീക്കങ്ങളും പ്രകടമാകും. ചൊവ്വ ഈ ആഴ്ച മകരത്തിൽ ഏറ്റവും ശക്തിയുള്ള അവസ്ഥയിലാണ്. ഇത് കഠിനാധ്വാനത്തിലൂടെ വിജയം നേടാൻ സഹായിക്കും. എന്നാൽ മീനത്തിൽ നിൽക്കുന്ന ശനി ചൊവ്വയുമായി ഒരു സ്ക്വയർ ആസ്പെക്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഇത് മാനസികമായ അസ്വസ്ഥതകൾ, ലക്ഷ്യബോധങ്ങൾ, കാലതാമസത്തിനൊക്കെ കാരണമാകും. മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ ഭാഗം. മേടൻ രാശിക്കാർക്ക് പത്താം ഭാവത്തിലാണ് ഈ ആഴ്ചയിലെ പ്രധാന മാറ്റങ്ങൾ നടക്കുന്നത്. ചൊവ്വ ഉച്ചസ്ഥിതിയിൽ കർമ്മഭാവത്തിൽ നിൽക്കുമ്പോൾ തൊഴിൽപരമായ വലിയ കുതിച്ചുചാട്ടം പ്രതീക്ഷിക്കാം. ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ബാധ്യതകൾ കുറയാൻ സാധ്യതയുണ്ട്. പത്താം ഭാവത്തിലെ ഈ സമ്മർദ്ദം മേടൻ രാശിക്കാർക്ക് അമിതമായ ഉത്തരവാദിത്ത ബോധവും നൽകും. ഇത് മാനസികമായ വിക്ഷോഭത്തിനും കാരണമായേക്കാം. ഡിസംബർ 21-ന് ശേഷം അവർക്ക് അംഗീകാരം ലഭിക്കുമെങ്കിലും അമിതമായ ആത്മവിശ്വാസ സഹപ്രവർത്തകരുമായുള്ള ബന്ധത്തിൽ വിള്ളലുകളും ഉണ്ടാക്കാം. ജ്യോതിഷപരമായ പരിഹാരമായ ഗണപതി ഭജനം നടത്തുന്നത് നല്ലതാണെന്നും ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ ചാലിസ ജപിക്കുന്നതും ആത്മബലം വർദ്ധിപ്പിക്കുന്നതിനും ഫലം നൽകുമെന്നും പറയുന്നുണ്ട്. ഇടവൻ രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി. ഇടവൻ രാശിക്കാർക്ക് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ് സൂര്യനും ചൊവ്വയും ശുക്രനും സംക്രമിക്കുന്നത്. വിദേശ യാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ നിന്ന് സഹായം ലഭിക്കും. ഭാഗ്യം കൂടെ ഉണ്ടെങ്കിലും അനാവശ്യമായ വാശി ഇവർക്ക് തിരിച്ചടിയാകും. സാമ്പത്തികമായി ഡിസംബർ 21-ലെ ശുക്രൻ ശനി ചതുർദശ ദൃഷ്ടി ചെലവുകൾ വർദ്ധിപ്പിക്കും. അതിനാൽ ബജറ്റ് പ്ലാനിംഗ് ശ്രദ്ധ വേണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തുന്നത് ഗുണകരമായി പറയുന്നുണ്ട്. ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് ഐശ്വര്യം നൽകുകയും ചെയ്യും. മകയിരം ബാക്കി പകുതിയാണ്. തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗവും. മിഥുൻ രാശിക്കാർക്ക് എട്ടാം ഭാവത്തിലെ ഗ്രഹസഞ്ചാരം മാറ്റങ്ങളെയും തിരിച്ചറിവുകളുടെയും സമയമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. എട്ടാം ഭാവം ഭയത്തെയും നിഗൂഢതകളെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇവർക്ക് ഉള്ളിൽ ഒരുതരം അപരിചിതത്വം അനുഭവപ്പെടാം. എന്നാൽ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് ബുദ്ധിപരമായ തീരുമാനങ്ങളിലൂടെ തടസ്സങ്ങൾ മറികടക്കാൻ സാധിക്കും. ആശയവിനിമയത്തിൽ വ്യക്തത പാലിക്കണം. പരിഹാരം മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതും പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നതുമാണ്. ഇത് ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും.
കർക്കിടകൻ രാശി. പുണർതം അവസാന മുക്കാൽ ഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കാണ്. കർക്കിടകൻ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിലെ ഗ്രഹങ്ങൾ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകുന്നു. വിവാഹ ആലോചനകളിൽ പുരോഗതി ഉണ്ടാകും. പൂയം നക്ഷത്രക്കാർക്ക് രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. സാമൂഹിക ബന്ധങ്ങളിൽ ഇവർ വളരെ സജീവവുമാവും. എന്നാൽ എട്ടാം ഭാവം ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് ചെറിയ തോതിലുള്ള മാനസിക പിരിമുറുക്കം ഉണ്ടായേക്കാം. ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയൊന്നും ചെയ്യരുത്. പരിഹാരം ശിവക്ഷേത്രത്തിൽ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതും മാനസിക സമാധാനം നൽകുന്നതാണ്. വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഗുണകരമായി മാറും. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം. ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം. ചിങ്ങൻ രാശിക്കാർക്ക് ആറാം ഭാവത്തിലെ ഗ്രഹങ്ങൾ ശത്രുനാശവും മത്സര വിജയവും നൽകും. തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ഈ വാരം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ച ജോലി കൂടുതലായിരിക്കാം. ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇടയുണ്ടാക്കും. പിതാവിൻ്റെ ഉപദേശങ്ങൾക്ക് ഇവർക്ക് മാർഗപ്രതീകമായി മാറുകയും ചെയ്യും. പരിഹാരമായി പറയുന്ന ആദിത്യ ഹൃദയം ജപിക്കുക എന്നുള്ളതാണ്. പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തുന്നതും ഭാഗ്യം വർദ്ധിപ്പിക്കും. കന്നിരാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര ആദ്യ പകുതി. കന്നിരാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലെ ഗ്രഹങ്ങൾ സന്താനഭാഗ്യത്തിനും ക്രിയേറ്റീവ് പ്രോജക്റ്റുകൾക്കും ഗുണകരമാണ്. അത്തം നക്ഷത്രക്കാർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യും. പ്രണയബന്ധങ്ങൾ സന്തോഷം കണ്ടെത്തും. എന്നാൽ ശത്രുക്കളുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കണം. പഴയ പ്രണയബന്ധങ്ങൾ പുനരാരംഭിക്കാൻ ഈ ആഴ്ച അവസരം വന്നു ചേരാനും ഇടയുണ്ട്. ശാസ്താവിനെ ആരാധിക്കുന്നത് നന്നായിരിക്കും. ശനിയാഴ്ചകളിൽ എള്ളുവിളക്ക് തെളിയിക്കുന്നത് ദോഷശമനമുണ്ടാക്കാൻ സഹായിക്കുന്നതാണ്. തുലാം രാശി. ചിത്തിര ബാക്കി പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് നാലാം ഭാവത്തിലെ ഗ്രഹങ്ങൾ ഗൃഹസൗഖ്യവും വാഹനഭാഗ്യവും നൽകുന്നുണ്ട്. ചോതി നക്ഷത്രക്കാർക്ക് വസ്തു ഇടപാടുകളിൽ ലാഭം പ്രതീക്ഷിക്കുന്ന സമയവുമാണ്. വ്യക്തിപരമായ ജീവിതത്തിന് ഇവർ കൂടുതൽ സമയം നൽകും. പഴയകാലത്തെ നല്ല സ്മരണകൾ ഇവർക്ക് ഊർജ്ജം നൽകുന്നതാണ്. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷവും ഉണ്ടാകും. എങ്കിലും ആറാം ഭാവത്തിലെ ശനി ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയുണ്ടാക്കാനും സാധ്യത കാണുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് വെള്ളപ്പൂക്കൾ അർപ്പിക്കുക. പാവപ്പെട്ട സ്ത്രീകൾക്ക് അരിയോ മറ്റു സാധനങ്ങളോ ദാനം നൽകാവുന്നതാണ്. വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരുടെയാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലെ ഗ്രഹങ്ങൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. യാത്രകളിലൂടെയും വലിയ നേട്ടങ്ങളുണ്ടാകും. അനിഴ നക്ഷത്രക്കാർക്ക് പ്രണയസാഫല്യം ഉണ്ടാകാം. സഹോദരനുമായുള്ള ബന്ധം ദൃഢമാകും. എന്നാൽ ചില രഹസ്യങ്ങൾ ശത്രുക്കൾ ഇവർക്കെതിരെ പ്രവർത്തിക്കാനിടയുണ്ട്. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ അവയെ പരാജയപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. സാമ്പത്തികമായി ഡിസംബർ 25-ന് ശേഷം നല്ല വാർത്ത പ്രതീക്ഷിക്കാവുന്നതാണ്. സരസ്വതി ദേവിയെ ആരാധിക്കുന്നതും സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നതും ഉത്തമമായി പറയുന്നുണ്ട്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങൾ സാമ്പത്തിക ലാഭവും കുടുംബത്തിൽ ഐശ്വര്യവും നൽകും. മൂലനക്ഷത്രക്കാർക്ക് ദീർഘകാലമായുള്ള രോഗങ്ങളിൽ നിന്ന് ആശ്വാസവും ലഭിക്കും. സംസാരത്തിൽ മിതത്വം പാലിച്ചില്ലെങ്കിൽ കുടുംബങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ടാവും. ലഗ്നാധിപനായ വ്യാഴം വക്രഗതിയിൽ നിൽക്കുന്നതുകൊണ്ട് പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് രണ്ടു വട്ടം ആലോചിക്കേണ്ടതുമാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം ലഭിച്ചു തുടങ്ങുകയും ചെയ്യും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് ഗുണകരമായി മാറും.
മകരൻ രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. മകരരാശിക്കാർക്ക് ഈ വാരം ഏറ്റവും പ്രധാനമാണ്. രാശിയിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ എന്നിവരുടെ സാന്നിധ്യം വലിയ ഊർജ്ജം നൽകുന്നുണ്ട്. ഉത്രാട നക്ഷത്രക്കാർക്ക് പ്രശസ്തിയും പദവിയും ലഭിക്കും. നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരാൻ അവർക്ക് സാധിക്കും. എന്നാൽ അമിതമായ ജോലിഭാരവും ദേഷ്യവും നിയന്ത്രിക്കണം. ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് പണമിടപാടുകളിൽ അതീവ ശ്രദ്ധയും വേണം. ഡിസംബർ 24-ന് ശുക്രൻ രാശിയിലെത്തുന്നതോടെ പ്രണയജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. ശനിയാഴ്ചകളിൽ അയ്യപ്പസ്വാമിയെ ആരാധിക്കുക. കറുത്ത വസ്ത്രങ്ങൾ ഒഴിവാക്കി നീലയോ പച്ചയോ ഉപയോഗിക്കാവുന്നതുമാണ്. കുംഭൻ രാശി. അവിട്ടം ബാക്കി പകുതി, ചതയം, ഉത്രട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭൻ രാശിക്കാർക്ക് 12-ാം ഭാവത്തിലെ ഗ്രഹങ്ങൾ ചില അപ്രതീക്ഷിത ചെലവുകൾക്ക് കാരണമാകും. ചതയ നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. രാഷ്ട്രീയത്തിൽ വിജയം നേടാനും സാധിക്കും. ഈ ആഴ്ച ചെറിയ തോതിലുള്ള മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. ഉറക്കക്കുറവോ അനാവശ്യ ഭയമോ വരാതെ ശ്രദ്ധിക്കണം. ശനി ലഗ്നത്തിൽ നിൽക്കുന്നത് ഉത്തരവാദിത്ത ബോധം വർദ്ധിപ്പിക്കും. ഏകാന്തത ഇഷ്ടപ്പെടാനും ഇടയുണ്ടാകും. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം സമർപ്പിക്കുക. കുട്ടികൾക്കോ മൃഗങ്ങൾക്കോ ആഹാരം നൽകുന്നത് ദോഷം കുറയ്ക്കാൻ സഹായമാകും. മീനൻ രാശി. പൂരിട്ടാതെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകാർക്കാണ്. മീനൻ രാശിക്കാർക്ക് 11-ാം ഭാവത്തിലെ ഗ്രഹങ്ങൾ ലാഭവും സന്തോഷവും നൽകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പുതിയ വീടോ വാഹനമോ വാങ്ങാൻ അവസരവും ലഭിക്കും. കുടുംബത്തിൽ നിന്ന് പൂർണ്ണ പിന്തുണ ഉണ്ടാകും. ആഗ്രഹങ്ങൾ നിറവേറുന്ന സമയവുമാണ്. എന്നാൽ രാശിയിൽ ശനി നിൽക്കുന്നത് കൊണ്ട് ചില വെല്ലുവിളികളും ഉണ്ടാവാം. വിദേശത്ത് നിന്ന് പണം വരാൻ സാധ്യതയുണ്ട്. പ്രണയത്തിൽ ആത്മാർത്ഥത പുലർത്തുക. ലക്ഷ്മി ദേവിയെ ആരാധിക്കുക. വെള്ളിയാഴ്ചകളിൽ സുമംഗലികൾക്ക് സമ്മാനങ്ങൾ നൽകുന്നത് ഗുണകരമായി മാറും. നക്ഷത്രങ്ങളുടെ ഗതിയും ഗ്രഹങ്ങളുടെ ഓരോ പാദത്തിലെയും സഞ്ചാരവുമാണ് ഫലങ്ങളിൽ വ്യതിയാനം വരുത്തുന്നത്. ഉദാഹരണത്തിന് ഈ ആഴ്ചയിലെ ചൊവ്വയിലെ ഉത്രാടം നക്ഷത്രത്തിലെ സഞ്ചാരം ഉന്നത അധികാരികൾക്ക് അനുകൂലമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വാരം വിദേശ തൊഴിൽ ലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പാരമ്പര്യമായി പറയാറുമുണ്ട്. അതുപോലെ തന്നെ മകയിര നക്ഷത്രക്കാർക്ക് ധനനേട്ടവും ശത്രുനാശവും ഈ വാരം കാണാനുമിടയുണ്ട്. നക്ഷത്രങ്ങളുടെ യോനി, ഗണം എന്നിവയെ അടിസ്ഥാനമാക്കി ഈ ആഴ്ചയിലെ ആരോഗ്യ മേഖലയിലെ ഫലങ്ങളാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈ വാരത്തിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം എന്ന് പറയുന്നു. തിരുവാതിരക്കാർക്ക് അപ്രതീക്ഷിത സുഹൃത്ത് സംഗമവും ഉണ്ടാകും. പൂയ നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ജ്യോതിഷ പരിഹാരങ്ങൾ കേവലം ആചാരങ്ങളല്ല, അവ മാനസികമായ ഒരു പുനഃക്രമീകരണം കൂടിയാണ്. സൂര്യസംക്രമണ സമയത്ത് സൂര്യ നമസ്കാരം ചെയ്യുന്നത് ശരീരത്തിന് വിറ്റാമിൻ ഡിയും മനസ്സിന് ഊർജ്ജവും നൽകും. അതെ, ഈ വാരത്തിൽ ചൊവ്വ ഉച്ചസ്ഥിതിയിൽ നിൽക്കുമ്പോൾ ദേഷ്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇതിന് ചൊവ്വാഴ്ചകളിൽ ഉപവാസമിരിക്കുക. ശനിയുടെ ദോഷങ്ങൾ അനുഭവിക്കുന്ന കുംഭം, മീനം, മകരം രാശിക്കാർക്ക് ചില നിർദ്ദേശങ്ങളുണ്ട്. ശനി സേവനത്തിന്റെ ഗ്രഹമാണ്. അതിനാൽ വൃദ്ധസദനങ്ങളിലോ അനാഥാലയങ്ങളിലോ സഹായിക്കുന്നത് ഏതൊരു വഴിപാടിനേക്കാളും വലിയ പരിഹാരമായ മാർഗമാണ്. കൂടാതെ ശനിയാഴ്ചകളിൽ നീലയോ കറുപ്പ് വസ്ത്രങ്ങൾ ധരിച്ച് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്.